നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ മാസം 3 വെള്ളി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
India China നേരിട്ടുള്ള വിമാന സർവീസുകൾ ഈ മാസം അവസാനത്തോടെ പുനരാരംഭിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയായി. വിജ്ഞാനാധിഷ്ഠിത നവകേരളത്തിലേക്കുള്ള മുന്നേറ്റങ്ങളിൽ ഒരാളും പിന്തള്ളപ്പെടരുത് എന്നാണ് സർക്കാരിന്റെ ആഗ്രഹമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വിദ്യാഭ്യാസ ആരോഗ്യരംഗത്തെ ഹബായി സംസ്ഥാനം മാറുകയാണ് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പ്രകൃതി ദുരന്ത ആഘാത ലഘൂകരണത്തിനും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കുമായി കേരളമടക്കം 9 സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അധിക ധനസഹായം അനുവദിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘത്തിലെ അംഗമായി എൻ കെ പ്രേമചന്ദ്രൻ എംപിയെ തിരഞ്ഞെടുത്തു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ മോഹൻലാലിനെ ആദരിക്കുന്ന മലയാളം വാനോളം ലാൽ സലാം പരിപാടി നാളെ തിരുവനന്തപുരത്ത് നടക്കും. ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മികച്ച തുടക്കം. സമൃദ്ധി സാംസ്കാരിക വേദിയുടെ കളിയരങ്ങ് എന്ന സംഗീത കൂട്ടായ്മയിലേക്ക് നമുക്ക് പ്രിയപ്പെട്ടവരെ കൂടി പങ്കെടുപ്പിക്കാൻ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം വീണ്ടും ഓർമ്മപ്പെടുത്തി.